പീച്ചാട് പ്ലാമല മേഖലയിൽ കഴിഞ്ഞ രാത്രിയിലിറങ്ങിയ കാട്ടാനക്കൂട്ടം ഏക്കറുകളോളം ഏലകൃഷിയും വീടുകളും നശിപ്പിച്ചു. പതിനഞ്ചോളം കാട്ടാനക്കൂട്ടം ഇറങ്ങി പ്രദേശവാസികളുടെ കൃഷിയും വീടും കാർഷിക ഉപകരണങ്ങളും തകർത്താണ് പ്രദേശത്തു നിന്നും പിൻവാങ്ങിയത്. ജീവനും സ്വത്തിനും ഭീഷണി സൃഷ്ടിക്കുന്ന കാട്ടാനക്കൂട്ടത്തിനെ പ്രതിരോധിക്കുവാൻ ഡി എഫ് ഒ അടക്കമുള്ള ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയിട്ടും നടപടിയില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
ഞങ്ങളുടെ കൃഷിഭൂമി എന്ന് പറഞ്ഞാൽ മൊത്തം നാലേക്കറുണ്ട്. നാലേക്കറിൻ്റെ ഒരു പകുതിയുടെ അടുത്ത് ആന നശിപ്പിക്കുകയും അതിലുണ്ടായിരുന്ന കൃഷിക്ക് ആവശ്യപ്പെടുന്ന ആയുധങ്ങളും അതുപോലെ തന്നെ ബാരൽ, മരുന്നടിക്കുന്ന ബാരൽ, മോട്ടർ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു.
ഇത് ബാലകൃഷ്ണന്റെ മാത്രം അനുഭവമല്ല, പീച്ചാട് പ്ലാമല മേഖലയിലെ പ്രദേശവാസികളുടെ വർഷങ്ങളായുള്ള അനുഭവമാണിത്. വർഷങ്ങളായി പീച്ചാട് പ്ലാമല മേഖലയിൽ കാട്ടാനശല്യം അതിരൂക്ഷമായി തുടരുകയാണ്. കഴിഞ്ഞ രാത്രിയിൽ പ്ലാമല ഇരുപത്തിയഞ്ച് ഏക്കറിലിറങ്ങിയ കാട്ടാനക്കൂട്ടം ആറോളം ആളുകളുടെ കൃഷിയും വീടും കാർഷിക ഉപകരണങ്ങളും തകർത്തു. രണ്ടു വർഷത്തോളമായി പ്രദേശത്ത് നിരന്തരം കാട്ടാനശല്യമാണെന്ന് നാട്ടുകാർ പറയുന്നു. കഴിഞ്ഞ രാത്രിയിലിറങ്ങിയ കാട്ടാനക്കൂട്ടം പ്രദേശവാസിയായ ജോസഫിന്റെ ജോലിക്കാർ താമസിച്ചിരുന്ന ഷെഡ് കാട്ടാനക്കൂട്ടം തകർത്തു. ബാലകൃഷ്ണന്റെ രണ്ടേക്കർ ഏലകൃഷിയും ജയന്റെ രണ്ടേക്കർ ഏലകൃഷിയും വീട്ടിലെ ഡ്രം, മോട്ടോർ, മറ്റ് കാർഷിക ഉപകരണങ്ങൾ എന്നിവയും തകർത്തു. പൊട്ടംകുളത്തിൽ വിജയന്റെ ഏലകൃഷിയും അഴിമുഖം ഷിജോയുടെ കൃഷിയും പൂർണ്ണമായും നശിപ്പിച്ച സ്ഥിതിയാണ്. ആക്സിഡന്റ് പറ്റിയിരിക്കുന്ന തന്റെ മകനെ രാത്രിയിൽ ജീവൻ ഭയന്ന വീട്ടിൽ നിന്നും മാറ്റിയ ഭീതി പരത്തിയ അനുഭവവും വിജയൻ പങ്കുവച്ചു.
ഇന്നലെ രാത്രി എൻ്റെ ഈ വീടിൻ്റെ പരിസരത്ത് പത്ത് പന്ത്രണ്ടോളം ആനകൾ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീടിൻ്റെ പറമ്പിൻ്റെ കുറച്ച് ഏലത്തൈകളും കറഞ്ഞ് നശിപ്പിച്ചിട്ടുണ്ട്. പിന്നെ പറമ്പിലേക്ക് മരുന്നടിക്കാൻ ഉപയോഗിക്കുന്ന മോട്ടർ, അതിനുപയോഗിക്കുന്ന ഡ്രമ്മ്, ഒരു ആ ഏഴെട്ട് ഡ്രമ്മ് നശിപ്പിച്ച് കളയുകയും വീടിൻ്റെ പരിസരത്തെല്ലാം വരികയും ചെയ്തിട്ടുണ്ട്. വീട്ടിലാണെങ്കിൽ മകൻ ഒരാൾ ആക്സിഡൻ്റായി സുഖമില്ലാതെ കിടക്കുന്ന കാരണം എഴുന്നേറ്റ് നടക്കാൻ ശേഷിയില്ലാതെ കിടക്കുന്നതുകൊണ്ട് ഇന്നലെ രാത്രി തന്നെ നമ്മൾ വണ്ടിക്കകത്ത് കയറ്റി വേറൊരു സ്ഥലത്തോട്ട് പോവുകയത്. ഇങ്ങനെ എത്ര നാൾ നമ്മളിവിടെ കഴിഞ്ഞു പോകാൻ പറ്റും? ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് വളരെ രൂക്ഷമായിട്ട് തന്നെ ആനയുടെ ശല്യം ഉണ്ട്.
വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കടക്കം നിരവധി തവണ പരാതി നൽകിയിട്ടും ആനയെ പ്രതിരോധിക്കുവാൻ നടപടിയില്ലെന്ന് C P I M Pallivasal local secretary Rishiraj പറഞ്ഞു. കാട്ടാനശല്യത്തിന് ശാശ്വത പരിഹാരമുണ്ടാകാത്ത പക്ഷം ഫോറസ്റ്റ് ഓഫീസിന് മുന്നിൽ സമരമടക്കം സംഘടിപ്പിക്കുമെന്നും ഋഷിരാജ് പറഞ്ഞു.
ഡി എഫ് ഒ ഉൾപ്പെടെയുള്ള ആളുകളെ ബന്ധപ്പെടുകയും അതിന് പ്രതിരോധിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കാം എന്ന് പറയുകയും ചെയ്യുന്നതല്ലാതെ വേണ്ട തരത്തിലുള്ള ഒരു ഇടപെടൽ നടക്കുന്നില്ല. കൃഷിഭൂമി ഏതാണ്ട് ആറോളം പേരുടെ ഒരു പത്ത് പതിനഞ്ച് ഏക്കർ കൃഷിഭൂമിയാണ് ഇന്നലെ രാത്രി ആന നശിപ്പിച്ചിട്ടുള്ളത്. വീട് ഇടിച്ചു തകർത്തിട്ടുണ്ട്. ഇതിനു മുൻപും ഇവിടെ ആളുകൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടുകൾ തകർക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ഫോറസ്റ്റുകാർ ഫോറസ്റ്റ് ഓഫീസിന് മുമ്പിലെല്ലാം വലിയ സമരങ്ങൾ സംഘടിപ്പിക്കുന്ന സ്ഥിതി ഉണ്ടാവും. ജനങ്ങളുടെ വലിയ പ്രതിഷേധം അധികൃതർ നേരിടേണ്ടി വരും. ഈ നിലയിൽ ഇത് ആളുകളെ ജീവിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നത് വലിയ ഗുരുതരമായ അവസ്ഥയാണ്.
ഡി എഫ് ഒ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയിട്ടും നടപടിയില്ലെന്നാണ് ആക്ഷേപം. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസം എത്തിയെങ്കിലും തങ്ങൾ എന്തു ചെയ്യുമെന്ന മറുപടി നൽകിയതായും ഇവർ ആരോപിക്കുന്നു. നടപടിയുണ്ടാകാത്ത പക്ഷം ജനങ്ങളെ സംഘടിപ്പിച്ച് വലിയ പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണെന്നും നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി. News bureau, Adimaly.